നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനിക്ക് 7.5 വർഷത്തിന് ശേഷം ജാമ്യം ലഭിച്ചു സുപ്രീം കോടതിയിൽ നിന്ന് ഇന്ന്. ആ വിഷയത്തിലേക്കാണ് കടക്കുന്നത്. അജിംസ്, 7.5 വർഷം എന്തുകൊണ്ട് ഈ കേസ് വിചാരണ നീണ്ടുപോയി എന്നുള്ള കാര്യം ഒന്ന്. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇപ്പം ഇന്നലെ തന്നെ ദിലീപിനെതിരായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നു. പൾസർ സുനി മാത്രം എന്തുകൊണ്ട് ജയിലിൽ കിടന്നു എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. വിചാരണ നീണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പറഞ്ഞ കാര്യങ്ങളെല്ലാം പൾസർ സുനിക്ക് വളരെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് തോന്നിയത്. എന്താണ് ആ കേസിൽ സംഭവിച്ചത്, ഇനി സംഭവിക്കുക?
അല്ല, ഒരു പ്രതിക്ക് ജാമ്യം കൊടുക്കുന്ന കാര്യത്തിൽ കോടതി നടത്തുന്ന നിരീക്ഷണങ്ങൾ ആ പ്രതിക്ക് അനുകൂലം നമ്മൾ വ്യാഖ്യാനിക്കുന്നത് ശരിയല്ല. കാരണം കോടതിയുടെ പ്രഖ്യാപിത നിലപാട് തന്നെ ജാമ്യമാണ് നിയമം എന്നുള്ളതാണ്. ജയിൽ എന്നുള്ളത് എക്സെപ്ഷനാണ്. അപ്പോൾ 7.5 വർഷം ഒരു എന്ത് കുറ്റം ചെയ്ത ആളാവട്ടെ 7.5 വർഷം അയാൾ ജയിലിൽ കിടന്നു, UAPA ഒന്നും അല്ലല്ലോ ജാമ്യം കിട്ടാതിരിക്കാൻ. അപ്പോൾ അത് ജാമ്യം കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണെന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ വിചാരണ കോടതിയെ തന്നെയാണ് സുപ്രീം കോടതി എന്ന് വിമർശിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ പ്രതി ദിലീപിൻ്റെ അഭിഭാഷകൻ 90 ദിവസമാണ് എന്താണ് വിസ്തരിച്ചതെന്ന് പറയുന്നു. 90 ദിവസം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വിസ്തരിക്കുക എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവില്ലാത്ത കാര്യമാണ്. അത് വലിയ കലാപ കേസുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു ഭീകരാക്രമണമോ വലിയ കലാപമോ നൂറുകണക്കിന് മനുഷ്യർ മരിച്ച എന്തെങ്കിലും ഒരു കുറ്റകൃത്യമോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥനെ എന്താണ് വിസ്തരിച്ചേക്കാം. കാരണം അതിലൊരുപാട് കാര്യങ്ങൾ ഉൾപ്പിരിവുകളുള്ളതുകൊണ്ട് ചിലപ്പോൾ ഇതെന്ത് കേസാണ്, ഇതൊരു വളരെ വ്യക്തമായൊരു കേസാണ്. ഈ കേസിലുള്ള ആകെയുള്ള ഒരു വിവാദ പോയിന്റ് ഇതിൽ ഗൂഢാലോചന കേസുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്ന ആൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ 90 ദിവസം വിസ്തരിച്ചെന്ന് പറഞ്ഞാൽ കേട്ടുകേൾവില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതെങ്ങനെ അനുവദിച്ചു എന്നാണ് സുപ്രീം കോടതിയുടെ ചോദ്യം. ആ ചോദ്യം വിചാരണ കോടതിയോടാണ്, പ്രോസിക്യൂഷനോട് കൂടിയാണ്. അതങ്ങനെ അനുവദിക്കാൻ പാടില്ലല്ലോ എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനെ 3 മാസം വിസ്തരിക്കുക. അതുപോലെ ഈ കേസിലെ അതിജീവിതയെ 7 ദിവസം തുടർച്ചയായിട്ട് വിസ്തരിച്ചു, 7 ദിവസം. അപ്പോൾ ഇതിൽ അസ്വാഭാവികതയുണ്ടെന്നുള്ളത് സുപ്രീം കോടതിക്ക് തന്നെ മനസ്സിലായി. ഇനി ഈ വിചാരണ കോടതി തന്നെ ഈ കേസിൽ എത്ര തവണ കാലാവധി ഇതിൻ്റെ വിചാരണയ്ക്ക് കാലാവധി നീട്ടി ചോദിച്ചിട്ടുണ്ടെന്ന് അറിയാം. ഏറ്റവും അവസാനം ചോദിച്ചത് 2023 ഓഗസ്റ്റിലാണ്. അതായത് 2024 മാർച്ച് വരെയെങ്കിലും നീട്ടിത്തരണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? പ്രോസിക്യൂഷൻ്റെ വിസ്താരം പൂർത്തിയായി, ഇനി പ്രതിഭാഗത്തിൻ്റെ വിസ്താരം ഇനി വേറെ വരും. അത് കഴിഞ്ഞിട്ട് വേണം അന്തിമ വിസ്താരത്തിലേക്ക് പോകാൻ. അന്തിമ വിസ്താരം തന്നെ ഒരു 2-3 മാസം എടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും ഈ 2024 ഈ കേസിൻ്റെ വിധി വരുമെന്ന് വെച്ചാൽ നമുക്കിപ്പോഴും ഉറപ്പില്ല. 2024 ഈ കേസിൻ്റെ വിധി വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഹൈക്കോടതി പലവട്ടം ജാമ്യാപേക്ഷ തള്ളിയ പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കൊടുത്തിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഈ കേസ് ഇനി വിധി വരികയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഈ വിധി എന്താവും എന്നുള്ള കാര്യത്തിൽ നമ്മളിവിടെ ഇന്ന് ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ ഈ കേസിൻ്റെ വിചാരണ നടപടിക്കെതിരെ ആ വിചാരണ നടപടികൾ വൈകിപ്പിക്കാൻ പ്രതിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ബോധപൂർവമായ എത്രയോ ശ്രമങ്ങളാണ് ഉണ്ടായത്.
ബോധപൂർവമായ എത്രയോ ശ്രമങ്ങളുണ്ടായി. അതിനിടയിൽ തന്നെ ഈ മെമ്മറി കാർഡ് എന്ന് പറയുന്ന ഈ കേസിലെ പ്രധാനപ്പെട്ട ഒരു തെളിവ്, ആ തെളിവ് കോടതിയുടെ അനുമതിയോടുകൂടി കോടതിയുടെ ജീവനക്കാരൻ്റെ മൊബൈൽ ഫോണിൽ അത് ഉപയോഗിക്കപ്പെട്ടു എന്ന വിവരവും പുറത്തു വന്നു. അതേക്കുറിച്ച് വിചാരണ കോടതി ജഡ്ജി ഫോറൻസിക് ലാബിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. അതിനെതിരെ അതിജീവിത ഹൈക്കോടതിയിൽ പോയി. അങ്ങനെ പല ഉൾപ്പിരിവുകളായിട്ട് ഈ കേസ് കിടക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ മെയിൻ കേസ് എന്ന രീതിയിലുള്ള അതിൻ്റെ വിചാരണ വൈകിപ്പിക്കുക എന്നുള്ളത് ആരുടെ ആഗ്രഹമാണ്? അത് ആരാണത് സാധിച്ചു കൊടുക്കുന്നത്? അതിൽ ഈ പ്രതിഭാഗത്തിനെ ആരൊക്കെയാണ് സഹായിക്കുന്നത്? ആ കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് എന്താണ് സംശയങ്ങളുണ്ട്. വേലി തന്നെ വിളവ് തിന്നുകയാണോ എന്ന് തോന്നുന്ന വിധത്തിൽ അതിജീവിത വിചാരണ കോടതി ജഡ്ജി ഹണിയം വർഗീസിനെതിരെ ഹൈക്കോടതി സമീപിച്ചു. നമ്മുടെ ഒരു ഓർമ്മയിലുണ്ടാവും. ഹണിയം വർഗീസിനെ മാറ്റണമെന്നായിരുന്നു അതിജീവിതയുടെ പരാതി. പക്ഷേ ഹൈക്കോടതി സമ്മതിച്ചില്ലാത്തതുകൊണ്ട് മാത്രം അവരുടെ വിചാരണ തുടരുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഇതിൽ വിചാരണ പൂർത്തിയായി, അന്തിമവാദം പൂർത്തിയായി, അവസാനം ഇതിലൊരു വിധി വന്ന് ഇതിലെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നു എന്നതിനേക്കാൾ ഇതിൻ്റെ വിചാരണ തന്നെ ഇതിലെ പ്രതികൾക്കുള്ളൊരു ശിക്ഷയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതിൽ കുറ്റം ചെയ്ത ആളുകൾ, ഇപ്പോൾ മുഖ്യപ്രതി 7.5 കൊല്ലം ജയിലിൽ കിടന്നു. ഒരു പക്ഷേ അയാൾക്ക് ഇപ്പോൾ ശിക്ഷ വിധിക്കുകയാണെങ്കിലും കൂടിപ്പോയി ഒരു ജീവപര്യന്തം കിട്ടിയേക്കാം, തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കില്ലല്ലോ. അപ്പോൾ ഏതാണ്ട് ഒരു 7.5 കൊല്ലം അയാൾ ശിക്ഷാ കാലയളവിൻ്റെ ഏതാണ്ട് ഒരു 95% അയാൾ ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കോൺസ്പിരേറ്റർ എന്ന് പറയുന്ന നടൻ ദിലീപ്, അദ്ദേഹത്തിന് വലിയ ശിക്ഷ എന്നാണ് സൊസൈറ്റി തന്നെ നൽകി കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്ന് കരുതി അയാൾ ശിക്ഷയ്ക്ക് അർഹനല്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഈ വിചാരണ തന്നെ ഒരു ശിക്ഷയായി പ്രതികൾക്ക് മാറിയിട്ടുണ്ട്. അതേസമയം ഈ വിചാരണ തന്നെ അതിജീവിതയ്ക്കും ഒരു ശിക്ഷയായിരുന്നു നമ്മൾ ഓർക്കണം. നീണ്ടുപോകുന്ന നീതി എന്ന് പറയുന്ന അനീതിയാണ്. മറ്റൊരു കാര്യം, ഈ കേസിൻ്റെ മറ്റൊരു എന്താണ് വളരെ പ്രസക്തമായ ഒരു കാര്യം നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ മലയാള സിനിമയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിവാദങ്ങളുടെല്ലാം തുടക്കം ഈ സംഭവമാണെന്ന് ഓർക്കണം. WCCയുടെ രൂപീകരണം ഈ സംഭവമാണ്. അപ്പോൾ സമൂഹത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കിയ ഒരു കേസ് എന്ന നിലയിൽ ചരിത്രത്തിൽ ഇത് അടയാളപ്പെടും.
യെസ്, അജിംസ് പറഞ്ഞതുപോലെ നിഷാദ്, ഒരു കോളിളക്കം ഉണ്ടാക്കിയ ഒരു കേസാണ്. അതായത് ഒരു മേഖലയിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി, പറഞ്ഞതുപോലെ സംഘടനകൾ രൂപീകരിക്കപ്പെട്ടു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞൊരു മാസമായിട്ട് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് ആ ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്ര വലിയൊരു കേസിൽ ഇപ്പോൾ ജാമ്യം കൂടി കിട്ടിയത് കൊണ്ട് ആ കേസ് എങ്ങനെ പോകും, ഇനി എന്താകും എന്നാണ് വിചാരിക്കുന്നത്?
അല്ല, ആ കേസിൻ്റെ ഇപ്പോഴത്തെ നടത്തിപ്പിനെ ഏതെങ്കിലും നിലയ്ക്ക് ബാധിക്കുന്ന ഒന്നല്ല സത്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഈ ജാമ്യം എന്നാണ്. അതായത് സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞത് ഈ pulsar suni പുറത്തു വന്നാൽ ഇരയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഈ കേസിനകത്ത് നെഗറ്റീവായ അയാൾ ഇൻവോൾവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമാണ്, അയാൾക്ക് കൊടുക്കാൻ പാടില്ല ജാമ്യം എന്നാണ്. അത് സുപ്രീം കോടതി കാണുന്ന ഒരു ന്യായമുണ്ട് ധന്യ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ വ്യക്തിക്ക് ആലോചിച്ച് നോക്കൂ. അതായത് pulsar suni ഇതിലെ ഒന്നാം പ്രതിയാണ്, ഇതിലെ എട്ടാം പ്രതിയാണ് ദിലീപ്. ദിലീപിൻ്റെ പങ്കാളിത്തമാണ് ഈ കേസിൻ്റെ ഒരു പ്രാധാന്യം ഉയർത്തുന്നത് നമുക്കറിയാം. അപ്പോൾ ദിലീപിനെ പോലുള്ള ഈ കേസിലെ ഏറ്റവും പവർഫുള്ളായ പ്രതി ആരാണ്? അത് ദിലീപാണ്. ഏറ്റവും സ്വാധീനമുള്ള പ്രതി ആരാണ്? ദിലീപാണ്. ദിലീപ് പുറത്താണ്. ദിലീപിന് 90 ദിവസം കഴിഞ്ഞപ്പോൾ ജാമ്യം കിട്ടി. അപ്പോൾ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള പ്രതി പുറത്ത് സ്വൈരവിഹാരം നടത്തുന്നതിനേക്കാൾ എന്ത് റിസ്ക് എലമെൻ്റാണ്? അതിന് എത്രയും പ്രിവിലേജ് ഇല്ലാത്ത ഒരാൾ, ശരിയാണ്, അയാൾ അക്രമി സംഘത്തിലുണ്ടായിരുന്ന ആളാണ്, ഇതിൽ പങ്കെടുത്ത ആളാണ്. അതിനപ്പുറം കേസ് അട്ടിമറിക്കാൻ, സാക്ഷികളെ സ്വാധീനിക്കാൻ, തെളിവുകളില്ലാതാക്കാൻ ഒക്കെ പ്രയത്നിക്കാൻ കഴിയുന്ന ആൾ എട്ടാം പ്രതിയാണ്, ഏറ്റവും പവർഫുൾ അയാൾ. അയാൾ പുറത്തുണ്ടെങ്കിൽ പിന്നെ അയാളെ പുറത്ത് നിർത്തിക്കൊണ്ട് പൾസർ സുനി പുറത്തു പോയാൽ കേസ് തകരുമെന്ന് നിങ്ങൾ വാദിക്കുന്നതിൻ്റെ ന്യായം എന്താണ് സുപ്രീം കോടതി വെച്ചാൽ അത് വളരെ ലോജിക്കലായിട്ടുള്ള ഒരു ചോദ്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ജാമ്യം അവകാശമാണ്. 7.5 വർഷക്കാലമായിട്ട് അയാൾ സബ് ജയിലിൽ കിടക്കുകയാണ്. സബ് ജയിലിൽ കിടക്കാന്ന് വെച്ചാൽ വിചാരണ നടക്കുകയാണ്. വിചാരണ നിരന്തരമായി നീട്ടിവെക്കപ്പെടുന്നു. നീട്ടിവെക്കപ്പെടുന്ന വെച്ചാൽ ആ കേസ് നിരീക്ഷിക്കുന്ന ഏത് കുഞ്ഞിനും മനസ്സിലാവുന്ന കാര്യമാണ്. ആരാണ് വിചാരണ നീട്ടുന്നത്? പ്രതിഭാഗം നീട്ടുകയാണ്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ 87-ഉം 90 ദിവസം ഒരാളെ വിസ്തരിക്കുക. പിന്നെ ആ സംവിധായകനോടുള്ള ഈ ഇടയ്ക്ക് ഈ കേസിനകത്ത് വലിയൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നു, അയാളെയൊക്കെ ദിവസങ്ങളോളം വിസ്തരിച്ചു. വിസ്തരിക്കാന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യമുണ്ട്, വിചാരണ കോടതിയാണ്. ആ കോടതിയെ സംബന്ധിച്ച് പുതിയ മെറ്റീരിയൽ എവിഡൻസ്, പുതിയ വാദമുഖങ്ങളൊക്കെ കൊണ്ടുവന്ന് വേണമെന്നൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കതെല്ലാം നിരസിക്കാനൊന്നും പറ്റില്ല. അതൊരു കാര്യം. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ജാമ്യം കൊടുക്കുന്നു, ഈ വിചാരണ നീണ്ടുപോകുന്നു സുപ്രീം കോടതി പറയുമ്പോൾ നമ്മൾ കോടതിയുടെ തന്നെ രണ്ട് മുഖങ്ങളാണ് കാണുന്നത്. ഒന്നൊരു വശത്തൊരു കോടതി, നമ്മൾ നീതിന്യായ സംവിധാനത്തിൽ നമ്മൾ വലിയ പ്രതീക്ഷിക്കുന്ന ഒരു കോടതി, ഒരു വശത്ത് ഈ വിചാരണ നീട്ടിക്കൊണ്ടേ പോകുന്നു. അപ്പുറത്ത് വിചാരണ നീണ്ടുപോകുന്നതിനെക്കുറിച്ച് വേദനിക്കുന്ന വേറൊരു കോടതി. രണ്ടും കോടതിയാണല്ലോ, ഒന്ന് പരമോന്നത കോടതിയാണെന്നുള്ളൂ. ഒരു കോടതി ഇത് വൈകിക്കുന്നു, ഇരയ്ക്ക് നീതി കിട്ടാത്ത വിധം ഇത് നീട്ടിക്കൊണ്ടേ പോവുകയാണ്. കുറേ അധികം ഹർജികളുമായി ഇടയ്ക്ക് ദിലീപ് വരും, ആ ഹർജികളുമേൽ തീർപ്പാക്കാൻ കുറേ സമയമെടുക്കും. ഇതിപ്പം അന്തിമവാദത്തിലേക്ക് കടന്നിട്ടില്ല, വിസ്താരം ഒരു വശത്തെ നടക്കുന്നേ ഉള്ളൂ. പ്രതിഭാഗത്തിൻ്റെ വിസ്താരമായി നടക്കുന്നത്. അത് കഴിഞ്ഞ് പ്രോസിക്യൂഷൻ്റെ വിസ്താരം വേറെയുണ്ട്. ആ വിസ്താരവും കടന്നിട്ട് ഒരുപക്ഷെ ഈ വർഷാവസാനം അന്തിമവാദത്തിലേക്ക് കടക്കാൻ പറ്റിയേക്കും. പിന്നെ അത് പൂർത്തിയാവണം, അതിനുശേഷമുള്ള വിധി വരണം. അപ്പോൾ ഇത് അസാധാരണമായി വൈകുന്നുണ്ടോ എന്ന കാര്യത്തിലൊരു തർക്കവുമില്ല. അതിനകത്ത് ഇരകൾക്ക് നീതി കൊടുക്കുക, നടപടികൾ വേഗത്തിലാക്കുക എന്നൊക്കെ പറഞ്ഞ സുപ്രീം കോടതി തന്നെ പലവരും കോടതികൾക്ക് കൊടുത്തിട്ടുള്ള ഡയറക്ഷൻസ് ഒന്നും കീപ്പ് ചെയ്യപ്പെടാത്ത ഒരു കേസാണ് സത്യത്തിൽ ഈ നടി ആക്രമിക്കപ്പെട്ട കേസ്. അതുകൊണ്ട് തന്നെ ഞാൻ കാണുന്ന കോടതിയുടെ രണ്ട് മുഖങ്ങളാണ്. ഒരു വശത്തൊരു കോടതി ഇതിനെല്ലാം ഡിലേ ചെയ്യിപ്പിക്കുമ്പോൾ ഒരു വശത്ത് കോടതി ഡിലേ ചെയ്യിക്കുന്നതിനെക്കുറിച്ച് ആശങ്ക പങ്കുവയ്ക്കുന്നു. പൾസർ സുനിയുടെ ജാമ്യം നിയമപരമായോ ധാർമ്മികമായോ, നിയമധാർമ്മിക എന്നൊരു സംഗതിയുണ്ടല്ലോ. 7.5 വർഷം ജയിലിൽ കിടക്കുന്ന ഒരാൾ നിരന്തരമായ അയാൾ ആപ്ലിക്കേഷൻസ് 3 തവണ സുപ്രീം കോടതി പോയി വേണം ജാമ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി നോക്കുമ്പോൾ വേറെ ഒരു ഗ്രൗണ്ടും ഇല്ല അയാൾക്ക് ജാമ്യം നിഷേധിക്കാൻ. അത് കൊടുക്കുകയും ചെയ്യും. പിന്നെ ദിലീപ് പുറത്തുള്ളപ്പോൾ ഇയാൾക്ക് എന്തുകൊണ്ട് ജാമ്യം നിഷേധിക്കാനുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. ബാക്കി എല്ലാവർക്കും ജാമ്യം കിട്ടി, എനിക്കെന്തുകൊണ്ട് കിട്ടുന്നില്ല ക്വസ്റ്റ്യൻ ഉണ്ട്. ഒരു നിരാശയുണ്ട്. പക്ഷേ ഇത് ആഫ്റ്റർ ഓൾ ഒരു ഈ കേസിനകത്ത് ഒരു തീർപ്പും ആകാതിരിക്കെ അവരെ ആക്രമിച്ച ബലാത്സംഗ കൊട്ടേഷൻ എന്ന് പറഞ്ഞ ഗുരുതരമായ അപൂർവങ്ങളിൽ അപൂർവമായ ഞെട്ടിക്കുന്ന ഒരു ക്രൈമിന് നേതൃത്വം കൊടുത്ത ആൾ ഇറങ്ങി വരികയാണ്. ആ കേസ് എവിടെയും ആവാതെ. അത് നമ്മുടെ സിസ്റ്റത്തോടൊക്കെയുള്ള നമ്മുടെ ഒരു എന്താണ് ഒരു നിരാശ നിശ്ചയമായിട്ടുണ്ടാക്കുന്ന ഒന്നാണ്. ഇതിനകത്ത് നീതി പുറന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെ കുറച്ച് ഡെസ്പാണ്. അത് ഒരു നെഗറ്റീവ് ഫാക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു.